ഹലോ, പോവല്ലേ, ഇതൊന്ന് കേട്ടിട്ട് പോണേ. സംഘിക്ക് അങ്ങോട്ട് പോയി കൊടുത്തതല്ല, ഇങ്ങോട്ട് വന്ന് ചോദിച്ച് മേടിച്ചതാ. അപ്പൊ പിന്നെ ഇതൊന്ന് കേട്ടിട്ട് പോണല്ലേ നല്ലത്. കേട്ടിട്ട് പോയിക്കോളൂ.
ഹലോ.
ഹലോ, ആ നമസ്കാരം. അഭയദേവാണ്, ജനം ടിവിന്നാ.
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ഇപ്പൊ വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോ ദർഗയിൽ, അപ്പോ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടിയിരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ? നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്. അങ്ങനല്ലേ വേണ്ടത്?
അതെ അതെ, ജനങ്ങളെ ഈ വാർത്തയിൽ
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ? വെറുതെ എന്തിനാ ഈ പ്രഹസനം?
അല്ല,
ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക.
അല്ല.
ശരിയാണ്.
സംഘി ചോദിച്ചു വന്നത് കുത്തിത്തീർപ്പും വർഗീയത ഉണ്ടാക്കാനുള്ള ഒരു വകുപ്പ്, കിട്ടിയത് അണ്ണാക്ക് ചേർത്തിട്ട്. ഇപ്പൊ സമാധാനമായില്ലേ? ഇനി എല്ലാവരും പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ, പൊയ്ക്കോളൂ.